സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നമ്മുടെ ജീവിതവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകളുമായിട്ട് അങ്ങനെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരുപാട് സിനിമകളുണ്ടായിരിക്കും. ചില സിനിമകളെ പോസ്റ്ററുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ കഥാപാത്രങ്ങൾ മുഴുവൻ, ആ സിനിമ മുഴുവൻ നമുക്ക് അങ്ങോട്ട് ഓർമ്മ വരുന്ന രീതിയിലേക്ക് ചില പോസ്റ്ററുകളൊക്കെ ചില ആളുകളൊക്കെ ഈ പുതിയ കാലത്ത് ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഇന്ന് വിവേക് ടി എന്ന് പറയുന്ന ഒരു മനുഷ്യന് പോസ്റ്റ് കണ്ടു. നമ്മുടെ സിനിഫിൽ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. നമ്മുടെ മലയാളത്തിലെ ഒട്ടുമിക്ക അഭിനേതാക്കളും ഒട്ടുമിക്ക സംവിധായകരും അഭിനേതാക്കള്, അഭിനേത്രികൾ എല്ലാവരും അതിൽ ഒരുപക്ഷെ സിനിമയുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക ആളുകളുള്ള ഒരു ഗ്രൂപ്പാണ് സിനിഫിൽ എന്ന് പറയുന്നത്. ആ സിനിഫിൽ എന്ന് പറയുന്ന ആ ഗ്രൂപ്പില് വിവേക് ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇപ്പതാ അദ്ദേഹം ചെയ്ത കുറച്ചു ഡിജിറ്റൽ വരകള് അദ്ദേഹം ഇങ്ങനെ ചുമ്മാ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ വരച്ച വരകളാണതെന്നൊക്കെ പറഞ്ഞു. അതിന്റെ താഴത്തുനിന്ന കമന്റുകളൊക്കെ ഭയങ്കര ഭംഗിയുള്ളതാണ്. നിങ്ങളെ വരകള് ഒരൊറ്റ നിമിഷം കൊണ്ട് എന്നെ എൻ്റെ കുട്ടിക്കാലത്തേക്ക് എത്തിച്ചു എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതിൽ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട, എല്ലാ ഇഷ്ടമാണ് എങ്കിലും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട കുറച്ച് വരകളെ കുറിച്ച് ഒന്ന് പറയണമെന്ന് തോന്നിപ്പോയി. അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ആ വരകൾ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ സിനിഫിലെ ഗ്രൂപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ വിവേക് ടിയുടെ ഈ വരകൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുകയും ചെയ്യാം. ഒന്ന് നമ്മുടെ സർഗം എന്ന് പറയുന്ന സിനിമയാണ്, ഹരിഹരന്റെ സിനിമയായിരുന്നു. നമ്മുടെ മനോജ് കെ ജയനും വിനീതൊക്കെ തകർത്ത് അഭിനയിച്ച സിനിമയാണ്. manoj k jayan ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിലെ the best എന്ന് പറയുന്ന ഒരു വേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു തോന്നലില് അത് നമ്മുടെ ഈ സർഗം എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു കുഞ്ഞുട്ടൻ തമ്പുരാനായിട്ടാണ്. അതിഗംഭീരമായിട്ടുള്ള വേഷമായിരുന്നു. തൻ്റെ ആ ഒരു മാനസിക പ്രശ്നങ്ങളെല്ലാം കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് ബോധ്യമാവുന്ന രീതിയിൽ തന്നെ ഈ ചെങ്ങാതി അത്രയൊന്നും അഭിനയിക്കാൻ അറിയാത്തൊരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അഭിനയം എന്ന് പറയുന്ന രംഗത്തിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുന്ന കാലഘട്ടത്തിലാണ് ഈ ചെങ്ങാതി ഈ ഒരു സിനിമ ചെയ്യുന്നത്, വളരെ ചെറുപ്പകാലത്ത്. പക്ഷെ ആ ചെറുപ്പകാലത്ത് അദ്ദേഹം ചെയ്ത ആ ഒരു വേഷം എന്ന് പറയുന്നത് നമ്മുടെ സിനിമാ ലോകത്ത് അങ്ങനെ പതിക്കപ്പെട്ട ഒരു വേഷം തന്നെയാണ്. ഒരാൾ പോലും മറന്നു പോകത്തില്ല എന്നതാണ്. നിങ്ങൾ ആ പോസ്റ്റർ, ഈ പോസ്റ്ററുകളെല്ലാം ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ആഡ് ചെയ്ത് വെക്കാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. രണ്ടാമതായിട്ട് ദേവരാഗം എന്ന് പറയുന്ന ഭരതന്റെ ഒരു സിനിമയായിരുന്നു. ദേവരാഗം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടൊക്കെ ടാക്കീസിൽ പോയിന്ന് കാണുകയും അതിലത്തെ ഒരു പാട്ട് രംഗത്ത് ആളുകളൊക്കെ എൻ്റെ ഒപ്പമുള്ള എൻ്റെ അച്ഛനമ്മക്കെ അറിയാതെങ്കിലും എന്നെ കണ്ണു പൊത്തിയ രംഗം കൂടി അതിലൊക്കെ ഉണ്ട്. അന്ന് എന്തോ അത് കാണണോ കാണണ്ടേ എന്നൊക്കെ അവരൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. പിന്നീട് ഞാനത് കുറെ വലുതായതിനു ശേഷം ആ സിനിമ കാണുകയും വളരെ നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്ത ഒരു സിനിമ തന്നെയാണ്. ഒരു ഗംഭീര സിനിമയായിരുന്നു നമ്മുടെ ദേവരാഗം എന്ന് പറയുന്ന സിനിമ. അതിനുശേഷം ചിലമ്പ്. ഈ ഈ പോസ്റ്ററുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ മാത്രമാണ് അങ്ങനെ ഉയർത്തി കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്, വലുതാക്കി കാണിച്ചിട്ടുള്ളത്. ചിലമ്പ് എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലത്തെ നടൻ ഇങ്ങനെ കൈകൾ പിടിച്ചിട്ടുള്ളൊരു വാളും ചിലമ്പും ഒപ്പം ആ നായകനെയും നായികയും മാത്രം കാണാം. ഭയങ്കര പ്രാധാന്യമുണ്ട് ആ ഒരു ചിലമ്പിനും വാളിനെല്ലാം ആ ഒരു സിനിമയിൽ.
പിന്നീട് സ്ഫടികം എന്ന് പറയുന്ന സിനിമയാണ്. ഈ സ്ഫടികം എന്ന് പറയുന്ന സിനിമയുടെ ആ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി. കാരണം ആ സ്ഫടികം എന്ന് പറയുന്ന സിനിമ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അതൊരു mohanlal സിനിമയായിട്ടല്ല, അതൊരു thilakan സിനിമയായിട്ടാണ്, thilakan ചേട്ടന്റെ സിനിമയായിട്ടാണ്. കാരണം thilakan എന്ന് പറയുന്ന ആ ഒരു അച്ഛന് പകരം നിങ്ങൾ മലയാളത്തിൽ അക്കാലത്ത് അത്തരത്തിലുള്ള ഒരു അച്ഛൻ വേഷം ചെയ്യാൻ കഴിയുന്ന ഏതൊരു നടനെയും അവിടെ പ്ലേസ് ചെയ്ത് നോക്കൂ, തൃപ്തി വരത്തില്ല. അതിഗംഭീരമായിട്ടാണ് thilakan ചേട്ടൻ ആ ഒരു വേഷം ചെയ്തു തീർത്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു അച്ഛൻ കഥാപാത്രം അവിടെ ഇല്ലെങ്കിൽ അപ്പുറത്ത് ആടുതോമ എന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ടാവത്തില്ല. ആടുതോമ ആടുതോമയാവണമെങ്കിൽ തൊട്ടപ്പുറത്ത് അങ്ങനത്തെ ഒരു ഗംഭീര ക്രൂരനായിട്ടുള്ള കണക്കുമാഷ് വേണമായിരുന്നു. ആ കണക്കുമാഷ്ട വേഷമാണ്, ആ കണക്കുമാഷ്ട മുഖമാണ് അവിടെ ഇങ്ങനെ ഉയർത്തി കാണിച്ചിട്ടുള്ളത്. നമുക്ക് ആ പോസ്റ്റേക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ mohanlal എന്ന് പറയുന്ന കഥാപാത്രത്തെ ഒരു ദൂരെയായിട്ടാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. ഒരു കഥാപാത്രം കൂടി അതിൽ വളരെ ഉയർന്നു കാണാനുണ്ട്, അത് നമ്മുടെ മൈനയാണ്. അതില് ആ വീട്ടിൽ വളർത്തുന്ന ഒരു മൈന എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. ആ മൈന പോലും അവസാനം ഈ thilakan ചേട്ടൻ അവതരിപ്പിക്കുന്ന കണക്കുമാഷ വെറുത്തു പോണ നിമിഷങ്ങളൊക്കെ ആ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഗംഭീരമാണ് കേട്ടോ. എന്തായാലും ഈ പോസ്റ്റ് വിവേക് ടി വരച്ചിട്ടുള്ളത് എൻ്റെ ഒരു ആഗ്രഹത്തിന് വരച്ചാന്നൊക്കെ തോന്നിപ്പോയി. പിന്നെ നമുക്ക് ആ ഒരു സിനിമയെ പറ്റി ഓർമ്മ ഉണ്ടായിരിക്കുക നമ്മുടെ ലാലേട്ടനെ ചവിട്ടി തിരുമ്പുന്ന silk സ്മിതയുടെ ഒരു രംഗമായിരിക്കാം. ആ രംഗം കൂടി വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ ഒരു പോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതും അതിഗംഭീരമാണ് കേട്ടോ. പിന്നീട് കളിയാട്ടം എന്ന് പറയുന്ന സിനിമയാണ്. കളിയാട്ടത്തിലെ നമ്മുടെ manju warrier വേഷം, നമ്മുടെ suresh gopi ചേട്ടന് ഒരു ഗംഭീര നമ്മുടെ അവാർഡുകളെല്ലാം വാങ്ങിച്ചു കൂട്ടിയ ഒരു ചിത്രം കൂടിയായിരുന്നു നമ്മുടെ കളിയാട്ടം എന്ന് പറയുന്നത്. അതിലും നമ്മുടെ manju വാര്യരുടെ ഒരു നിമിഷത്തെ വേദനാജനകമായിട്ടുള്ള ആ ഒരു നിമിഷത്തെ, ആ ഒരു മുഖത്തെയാണ് അതിൽ വരച്ചു വെച്ചിട്ടുള്ളത്. പിന്നീട് നമ്മുടെ വൈശാലി എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. ഭരതൻ ചേട്ടൻ അതിഗംഭീരമായിട്ടുള്ള പടം. ഒരുപക്ഷെ ഭരതന്റെ സിനിമകളെല്ലാം കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വായിക്കപ്പെടുന്നതെങ്കിൽ നമ്മൾ കാണുന്നതും ആസ്വദിക്കുന്നതും പറയാം. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സിനിമകൾ ആസ്വദിക്കുന്ന കാലം ഇനി വരാനിരിക്കുന്നുള്ളൂ. ഒരുപക്ഷെ ഈ ഒരു തലമുറയായിരിക്കും അദ്ദേഹം സിനിമകളൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കുക എന്ന തോന്നലും എനിക്കുണ്ട് കേട്ടോ. എന്തായാലും ഇത്തരം പോസ്റ്റിൽ കണ്ടൊക്കെ എനിക്ക് സർഗത്തിലേക്കും ദേവരാഗത്തിലേക്കും ചിലമ്പിലേക്കും സ്ഫടികത്തിലേക്കും കളിയാട്ടത്തിലേക്കും വൈശാലിയിലേക്കൊക്കെ ഞാനൊരൊറ്റ പോക്ക് പോയി. ചുമ്മാതെങ്കിലും ആ കഥാപാത്രങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തള്ളിക്കയറി വന്നു. ആ ഒരു തള്ളിക്കയറി വരല് നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാവട്ടെ എന്ന ധാരണയിലാണ് ഞാൻ ഈ പോസ്റ്റുകളെല്ലാം ഇവിടെ ഇങ്ങനെ പരിചയപ്പെടുത്താൻ വിചാരിച്ചത്. എന്തായാലും വിവേക് ടി എന്ന് പറയുന്ന മനുഷ്യൻ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, ഗംഭീരമായിട്ട് വരയ്ക്കുന്നുണ്ട്. ആശംസകൾ എൻ്റെ പ്രിയ സുഹൃത്തെ. എനിക്ക് അദ്ദേഹത്തെ അറിയത്തില്ല, എങ്കിലും എൻ്റെ പ്രിയ സുഹൃത്തെ, നിങ്ങൾക്ക് ഒരുപാട് ആശംസകൾ, ഒരുപാട് സ്നേഹം, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ആ പഴയ സിനിമകളിലേക്ക് സഡനായിട്ട് എൻ്റെ മനസ്സിനെ ഒന്ന് കൊണ്ടുപോകാൻ നിങ്ങൾ ആ വരകൾക്ക് സാധിച്ചതിൽ ഒരുപാട് നന്ദി. ബൈ.